ബ്രഹ്മാണ്ഡ സംവിധായകൻ പ്രശാന്ത് നീലൊരുക്കി പ്രഭാസ് നായകനായെത്തിയ ചിത്രം salaar വമ്പൻ ഹിറ്റിലേക്ക് കുതിക്കുകയാണ്. ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ വലിയ സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിച്ചത് എന്ന കാര്യം കഴിഞ്ഞ ദിവസത്തെ കളക്ഷനിൽ നിന്ന് വ്യക്തമായിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു നാഴികക്കല്ലുകൂടി ചിത്രം പിന്നിടാൻ ഒരുങ്ങുകയും ചെയ്യുന്നു. ആഭ്യന്തര മാർക്കറ്റിൽ മാത്രം 373.57 കോടി രൂപ നേടിയ പ്രഭാസിന്റെ salaar ആഗോളതലത്തിൽ 700 കോടിയിലേക്ക് കുതിക്കുകയാണെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഷാരൂഖ് ഖാൻ രാജ്കുമാർ ഹിറാനി ചിത്രമായ ഡങ്കിക്കൊപ്പമാണ് salaar ക്രിസ്മസ് ന്യൂ ഇയർ റിലീസായി പ്രദർശനത്തിന് എത്തിയത്. ഡങ്കി വേണ്ടത്ര ശ്രദ്ധിക്കാതെ പോയതോടെ salaar കളക്ഷനിൽ മുന്നേറുകയാണെന്നാണ് ബോക്സ് ഓഫീസ് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. KGF ഫ്രാഞ്ചൈസിയുടെ വമ്പൻ വിജയത്തിന് ശേഷം പ്രശാന്ത് നീലൊരുക്കിയ ചിത്രത്തിൽ പ്രഭാസ് കൂടി എത്തിയതോടെ മാർക്കറ്റ് വലിയ രീതിയിൽ വളർന്നു. ഒപ്പം മലയാളത്തിന്റെ സ്വന്തം പൃഥ്വിരാജും ചിത്രത്തിലെ മുഖ്യവേഷം അവതരിപ്പിക്കുന്നതോടെ മൂന്ന് ഇൻഡസ്ട്രികളിൽ ചിത്രത്തിന്റെ മാർക്കറ്റ് വിപുലവുമായിട്ടുണ്ട്. കന്നഡയിൽ നിന്നുള്ള പ്രശാന്ത് നീൽ ഒരുക്കിയ ചിത്രത്തിൽ മറ്റ് രണ്ട് ഭാഷകളായ മലയാളം, തെലുഗു എന്നിവിടങ്ങളിൽ നിന്നുള്ള യുവ സൂപ്പർ താരങ്ങൾ പ്രധാന വേഷത്തിലെത്തിയതോടെ ചിത്രം വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്തു. പ്രഭാസിന് നോർത്ത് ഇന്ത്യയിലുള്ള സ്വാധീനവും മുതൽക്കൂട്ടായെന്ന് വേണം പറയാൻ. രാധേശ്യാം, ആദിപുരുഷ് എന്നിവ വേണ്ടത്ര വിജയിച്ചില്ലെങ്കിലും ബാഹുബലിക്ക് ശേഷം പ്രഭാസിന് വലിയൊരു ഫാൻ ബേസ് തന്നെ ഉത്തരേന്ത്യയിലുണ്ട്. salaar സിനിമയുടെ OTT right നേടിയിരിക്കുന്നത് നെറ്റ്ഫ്ലിക്സ് ആണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. OTT rights വിറ്റത് 120 കോടി രൂപയ്ക്കാണ് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ഇത് റെക്കോർഡ് തുകയാണെന്നാണ് ലഭ്യമായ വിവരവും. നേരത്തെ ജനുവരി 12-ന് സംക്രാന്തി റിലീസായ OTTയിൽ salaar എത്തുമെന്ന് പ്രചാരണം നടത്തിയെങ്കിലും ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ ഇത് തള്ളുകയും ചെയ്തിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ OTT release തീയതി അണിയറ പ്രവർത്തകർ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുമില്ല. നിലവിലെ സാഹചര്യത്തിൽ ചിത്രത്തിന്റെ കളക്ഷൻ ഉയരാൻ തന്നെയാണ് സാധ്യതയും. മറ്റു മേജർ റിലീസുകളൊന്നും ഉടൻ ബോളിവുഡ് ഉൾപ്പെടെയുള്ള ഇൻഡസ്ട്രികളിൽ നിന്ന് വരാനില്ല എന്നതും ചിത്രത്തിന് പ്രതീക്ഷ നൽകുന്ന ഘടകം കൂടിയാണ്.